മലപ്പുറത്തിന്റെ സമഗ്ര വികസനത്തിന് ജില്ലാ വിഭജനം അനിവാര്യമാണെന്ന് മുന്നണികൾ നിലപാട് വ്യക്തമാക്കണമെന്നും SDPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആവശ്യപ്പെട്ടു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പിന്നോക്കാവസ്ഥ, അടിസ്ഥാന സൗകര്യ വികസനത്തിലെ അപര്യാപ്തത, വന്യജീവി സംഘർഷങ്ങൾ തുടങ്ങി നിരവധിയായ പ്രതിസന്ധികളാണ് മലപ്പുറം ജില്ല ഇന്ന് അനുഭവിക്കുന്നത്. മലപ്പുറത്തിനോടുള്ള അവഗണനയിൽ 9 വർഷം MLA ആയിരുന്ന PV അൻവറും കുറ്റക്കാരനാണ്. അൻവർ ഇപ്പോൾ കാണിക്കുന്ന മുതലക്കണ്ണീർ കാപട്യത്തിന്റേതും വഞ്ചനയുടേതുമാണ്. ശക്തമായ തീരുമാനമെടുക്കാൻ സ്വാധീനവും അധികാരവുമുണ്ടായിരുന്നപ്പോൾ അതിന് ശ്രമിക്കാൻ അൻവർ തയ്യാറായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് വേളയിൽ ഉന്നയിക്കുന്നത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ജില്ലയുടെ വികസന മുരടിപ്പിനും പിന്നോക്കാവസ്ഥക്കും കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടുന്ന UDFിന് വ്യക്തമായ പങ്കുണ്ട്. ജില്ലാ രൂപീകരണം മുതൽ അവിടെ നിർണായകമായ ചുമതലകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അവിടുത്തെ ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ലായിരുന്നു എന്നത് തെളിയിക്കുന്നതാണ് ജില്ല നേരിടുന്ന പ്രതിസന്ധികൾ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി രംഗപ്രവേശനം ചെയ്ത എം സ്വരാജ് സ്വന്തം ജില്ലയുടെ വിഷയങ്ങളിൽ നാളിതുവരെ സ്വീകരിച്ച നിഷേധാത്മക നിലപാടിനെതിരെ വോട്ടർമാർ വിധിയെഴുതും. മധ്യകേരളത്തിലെ മൂന്ന് ജില്ലകളിലുള്ളതിനേക്കാൾ ജനസംഖ്യ മലപ്പുറം ജില്ലയിൽ മാത്രമുണ്ട്. മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പോലും നാളിതുവരെ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചിരുന്നവർ കുറ്റക്കാരായ ആളുകളാണ്. അവരും കുറ്റകരമായ അനാസ്ഥയാണ് കാണിച്ചത്. ഇന്നും സുപ്രധാനമായ ചികിത്സയിലൂടെ ജീവൻ രക്ഷിക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയോ ഇതര ജില്ലകളിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളെയോ സമീപിക്കണം. ഉപരിപഠനത്തിനാവശ്യമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജില്ലയിൽ വിരളമാണ്. SLC പാസ്സാകുന്ന കുട്ടികൾക്ക് മതിയായ പ്ലസ് ടു സീറ്റുകൾ പോലും ജില്ലയിലില്ല. ആവശ്യമായ യാത്രാ സൗകര്യങ്ങൾ ജില്ലയിലില്ല. ജില്ലയുടെ സമഗ്ര വികസനത്തിനും ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ജില്ലാ വിഭജനം കൂടിയേ തീരൂ. ഈ വിഷയത്തിൽ ഇടത് വലത് മുന്നണികൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നറിയാൻ നിലമ്പൂരിലെ വോട്ടർമാർക്ക് താൽപ്പര്യമുണ്ടെന്നും
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സെക്രട്ടേറിയറ്റ് യോഗം അഭിപ്രായപ്പെട്ടു. അതേസമയം നിലമ്പൂരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം പൊടിപൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജും UDF സ്ഥാനാർത്ഥി ഷൗക്കത്തും നാട്ടിൽ പര്യടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV അൻവറും BJP സ്ഥാനാർത്ഥിയും രംഗത്തുണ്ട്. അതേസമയം നിലമ്പൂരിൽ SDPIയുടെ വോട്ട് എം സ്വരാജിനാണെന്നും വെൽഫെയർ പാർട്ടിയുടെ വോട്ട് UDFിനാണെന്നും അറിയിച്ചിരുന്നു.